ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോഴും അളകാ അളകാപുരിയിലെ പ്രശ്നങ്ങള് കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോഴും പ്രശ്നങ്ങളെല്ലാം ആളി കത്തിക്കൊണ്ടിരിക്കുവാണ്. ഓരോ ദിവസം കഴിയുന്തോറും അളകാപുരിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ തന്ത്രങ്ങളുമായിട്ട് തമ്പിയും അപർണയും എത്തുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അളകാപുരിയെ തകർക്കാതെ തന്നെ പിടിച്ചു നിർത്താനായിട്ട് അജയ് ഇത് അഭിക്കും ജാനകിക്കും സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഉണ്ണിത്താനും തമ്പിയും കൂടി സംസാരിക്കുമ്പോൾ നമ്മുടെ വക്കീൽ വന്നു, വക്കീലുമായിട്ട് സംസാരിച്ചു. എന്നാൽ വക്കീലിന്റെ സംസാരത്തിൽ നിന്നും തമ്പിക്കും ഉണ്ണിത്താനും ഒരു കാര്യം പിടികിട്ടി. എന്തൊക്കെ സംഭവിച്ചാലും സൂര്യനാരായണൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഒരിക്കലും സൂര്യനാരായണന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നവർക്ക് മനസ്സിലായി. പക്ഷെ അതുവരെ വന്ന സ്ഥിതിക്ക് വെറുതെ പോകാനായിട്ട് തമ്പി തയ്യാറായിരുന്നില്ല. ഡോക്ടറിനോട് സംസാരിച്ചതിന് ശേഷം സൂര്യയെ കാണാനായിട്ട് തമ്പി നേരെ റൂമിലോട്ട് പോയി. എന്നാൽ ആ ഒരു കിടപ്പ് കണ്ടപ്പോ തമ്പിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. സൂര്യയെ ഒരുപാട് തവണ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചപ്പോഴും അതൊന്നും സാ ഇത് ചെയ്ത് സാധിക്കാനായിട്ട്, സക്സസ് ആക്കാനായിട്ട് തമ്പിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ ഒരേ കിടപ്പ് കിടക്കുന്ന സൂര്യയെ കണ്ടപ്പോ ഒരുപാട് സന്തോഷവാനായിട്ടായിരുന്നു തമ്പി അവിടെ നിൽക്കുന്നത്. സൂര്യയോട് സംസാരിച്ചു. എന്നിട്ട് സൂര്യയോട് തന്നെ തമ്പി ആ ഒരു രഹസ്യങ്ങളെ തുറന്നു പറഞ്ഞു. ഇതുവരെ ഒളിപ്പിച്ച രഹസ്യങ്ങളാണ് സൂര്യയോട് സൂര്യയുടെ മുന്നില് തമ്പി തുറന്നു പറഞ്ഞത്. എനിക്കറിയാം നീ ഇപ്പോ ഒരു ഭയങ്കര സങ്കടത്തിലാണ് എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരുപാട് വട്ടം നിന്നെ കൊല്ലാനായിട്ട് നോക്കിയതാണ്. രണ്ട് വട്ടം ഗുണ്ടകളെ അയച്ചും അല്ലാതെ നിന്നെ ഞാൻ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയപ്പോഴും ഒരു തരത്തിലും നിന്നെ കൊല്ലാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. അതിനുശേഷമാണ് ഞാൻ എൻ്റെ മകളെ ബിസിനസ് പഠിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് അയച്ചത്. വിദേശത്ത് അയച്ചു, അവള് വന്നു. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നുണ്ട് അവളെ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വർഷം ബിസിനസ് പഠിക്കാനായിട്ട് വിദേശത്ത് അയക്കണ്ടായിരുന്നു. അവളെ നേരെ നിന്റെ വീട്ടിലോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിഷ്പ്രയാസം അവൾ ആ കുടുംബത്തെ തകർത്തേനെ. ഇപ്പോ ഞാൻ വിചാരിച്ചതുപോലെ കുടുംബം നല്ലതുപോലെ തകർന്നു കഴിഞ്ഞു. അഭി, നീ വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും തകർത്തുകൊണ്ടാണ് എന്റെ മകൾ ഇപ്പൊ ജയിച്ചു നിൽക്കുന്നത്. സ്വത്തുക്കള് നീ എഴുതി വെച്ചതെല്ലാം സത്യങ്ങളും തിരിച്ചറിഞ്ഞ് ആ കുടുംബത്തെ തകർത്തു. രണ്ടാമത് അഭിയുടെ ജന്മരഹസ്യം പുറത്താക്കി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിന്നെ തകർക്കാൻ വേണ്ടിയിട്ട് എന്റെ മകള് ചെയ്തു. ഇനി എനിക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. നീ മരിക്കുമ്പോ, നീ എന്തായാലും ഉടനെ തന്നെ മരിക്കുമെന്നും നീ മരിക്കുമ്പോ നിന്റെ ആ ഒരു നെഞ്ചത്ത് കൊണ്ട് പടനിലത്ത് വിശ്വനാഥൻ തമ്പിയുടെ ഒരു റീത്ത് കൊണ്ടുവയ്ക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് തമ്പി പോകുമ്പോഴും സൂര്യയ്ക്ക് ഒരു ഒരു വിശ്വാസമുണ്ട്, തനിക്കിവിടെ എണീക്കാൻ പറ്റും, അല്ലെങ്കിൽ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പുറത്തു വന്നപ്പോ അമലും ഉണ്ടായിരുന്നു. എന്നാൽ അമലിനെ കണ്ടിട്ട് അച്ഛൻ ഇങ്ങനെ കിടക്കുന്നത് ചെയ്ത തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമാണ്, അല്ലെങ്കിൽ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ കളിയാക്കാൻ വേണ്ടിയിട്ട് തമ്പി ശ്രമിച്ചു. എന്നാൽ തമ്പിയുടെ ഓരോ ചോദ്യങ്ങൾക്കും നല്ല മറുപടി അമല് കൊടുത്തുവെങ്കിൽ പോലും തമ്പിയുടെ തമ്പിയും മകളും ആനന്ദിക്കുവാണ് എന്ന് അമലിന് നല്ലതുപോലെ പിടികിട്ടി. എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ മകളുടെ കല്യാണ മകളെ കല്യാണം കഴിച്ച് വിട്ടത് എന്ന് പോലും എനിക്ക് കൃത്യമായിട്ട് അറിയാം എന്നൊക്കെ സംസാരിച്ചു. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അബിയും ജാനകിയും ഇപ്പോഴും തന്റെ അച്ഛൻ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. നേഴ്സ് പറഞ്ഞത് പ്രകാരം അബി അകത്തോട്ട് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് പോയി അച്ഛനോട് സംസാരിച്ചു. എന്നാൽ അച്ഛന്റെ സംസാരത്തിൽ നിന്നും പ്രഭാവതി വരാത്തത് വരാത്തതിന്റെ സങ്കടവുമുണ്ട്. പിന്നെ താൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോഴും അല്ലെങ്കിൽ എത്ര നാളെന്നും പറഞ്ഞാണ് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് പുറത്ത് കാത്തു നിൽക്കുന്നത്, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സങ്കടവും സൂര്യനാരായണനുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോ അവിടെ അടുത്ത പ്രശ്നത്തിലുള്ള തിരി കൊടുത്തിരിക്കുവാണ്. വിനായകനും നമ്മുടെ ലച്ചുവിന്റെ അച്ഛനും കൂടി ഒരു പദ്ധതി ഇട്ടിരിക്കുവാണ്, എങ്ങനെയെങ്കിലും ലച്ചുവിനെ പുറത്തു കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടുള്ള സംസാരങ്ങളാണ് നടക്കുന്നത്. ഒടുവിൽ അവര് തമ്പിയെ വിളിച്ചു വരുത്തി. തമ്പിയെ കണ്ടു, സംസാരിച്ചു. എന്നാൽ ഒരു കാരണവശാലും ലച്ചുവിനെ പുറത്തു കൊണ്ടുവരാനായിട്ട് പറ്റുന്നില്ല. അതിന് അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു, പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ വിനായകൻ ഒരു കാര്യം പറഞ്ഞു. ഇപ്പൊ എന്തായാലും ഹോസ്പിറ്റലിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പുറത്താണ്, വീട്ടിൽ അധികം അധികം ആളുക ആളൊന്നും കാണത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ മകളോട് ഒരു കാര്യം മാത്രം ചെയ്തു തരാൻ പറഞ്ഞാൽ മതി. ആ സമയവും സന്ദർഭവും ഒക്കെ നോക്കിയിട്ട് ആ വീടിന്റെ വാതിലൊന്ന് തുറന്നിട് തുറന്നു തരാൻ പറഞ്ഞാൽ മാത്രം മതി. ആ വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ പാതിരാത്രി ഞാൻ ആ വീടിനുള്ളിൽ കയറി ലച്ചുവിനെ ആരും കാണാതെ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് പോയിക്കോളാം. പിന്നെ ഒരു കാരണവശാലും ലച്ചു ഇങ്ങോട്ട് വരത്തില്ല, എന്റെ ആഗ്രഹം ഞാൻ നടപ്പിലാക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ ശരി, ഞാൻ അവസാനമായിട്ട് ഞാൻ ഈ ഒരു കാര്യവും കൂടി ചെയ്തു തരാം. ഇതില് ലച്ചുവിനെ നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ലെങ്കിലും ആ സാധിച്ചാലും പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ എന്നെ വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് തമ്പി പോകുന്നത്. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഒരു മനസാക്ഷിയും ഇല്ലാതെയാണ് ഇപ്പോഴും അപർണ പെരുമാറുന്നത്. ലച്ചുവിനെ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ലച്ചു ഇങ്ങനെ നിന്ന് ഈ ഒരു പഠിത്തം മുടക്കുന്നത് ജാനകിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ജാനകി പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ലച്ചു ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇതറിഞ്ഞ് മുത്തശ്ശിയും അപർണയും കൂടി ലച്ചുവിന്റെ ബാഗ് എടുത്ത് പുറത്തോട്ട് എറിയുകയും എന്നിട്ട് നീ നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതാണ് പഠിക്കാൻ പോകണ്ട, ഇവിടെ ജോലി ചെയ്യാനായിട്ട്, നീ ഇനി എന്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് നീ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിന്റെ ബാഗ് എടുത്ത് ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ലച്ചുവിന്റെ കൈയും പിടിച്ച് അകത്തോട്ട് കൊണ്ടുപോയി. ഇതെല്ലാം കണ്ടപ്പോ പൊന്നുവിന് സങ്കടം തോന്നി. സങ്കടം തോന്നി പൊന്നു ഭയങ്കര സങ്കടത്തിലാണ്. ഏത് എന്റെ അച്ഛൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കത്തില്ലായിരുന്നു, അച്ഛൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു എന്ന് ലച്ചുവിനും തോന്നി.
ലച്ചുവിനല്ല നമ്മളെ പൊന്നൂനും തോന്നി. അങ്ങനെ അച്ചാച്ചന്റെ ജീ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ പഴ അച്ചാച്ചൻ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ലച്ചുവും എല്ലാവരും പൊന്നും ഒക്കെ പ്രാർത്ഥിക്കുന്നത്. ഈ സമയത്ത് നിരഞ്ജനയ്ക്ക് നല്ല സംശയമുണ്ട്. നിരഞ്ജന വീട്ടിലോട്ട് വന്നതിന് ശേഷം അജയെ ഒരുപാട് വട്ടം വിളിച്ചുവെങ്കിലും അജയ് കോൾ എടുത്തിട്ടില്ല. അതിനെപ്പറ്റി നിരഞ്ജനയോട് അമ്മ ചോദിക്കുമ്പോഴും നിരഞ്ജനയുടെ മനസ്സിലുള്ള ആശങ്കകളെല്ലാം അമ്മയോട് പങ്കുവച്ചു. ഒരിക്കലും ഞാൻ വിചാരിച്ച പോലെയുള്ള ഒരാളല്ല അജയ്. അജയ്ക്ക് എന്ന് പറയുമ്പോൾ അജയുടെ കാര്യങ്ങൾ മാത്രം നോക്കണം, അല്ലെങ്കിൽ അജയുടെ കാര്യങ്ങളെല്ലാം നടക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ സന്തോഷം സമാധാനം ഒന്നും അജയ്ക്ക് അറിയേണ്ട ആവശ്യമില്ല എന്നും അപർണയെ പറ്റിയുള്ള കാര്യങ്ങളും കൂടി നിരഞ്ജന അമ്മയോട് പറഞ്ഞു. എന്നാൽ അപർണയും അജയും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടോ, അവർ സംസാരിക്കാറുണ്ടോ ഒക്കെ എന്ന് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും അവർ തമ്മിൽ എപ്പോഴും സംസാരിക്കാറുണ്ട്. അജയ്ക്ക് എൻ്റെ കൂടെ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അപർണയ്ക്കൊപ്പമാണ് സംസാരിക്കുന്നത്. അപർണ മനഃപൂർവ്വമാണ് അജയെ വലവീശി പിടിച്ചിരിക്കുന്നത്. അപർണയ്ക്ക് ആ കുടുംബത്തെ തകർക്കണം, അത് മാത്രമാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അപർണ എന്തും ചെയ്യുമെന്ന് പറയുമ്പോഴും അവിടെ വീണ്ടും വീണ്ടും നിരഞ്ജനയുടെ അമ്മ പറഞ്ഞു കൊടുക്കുന്നത്, നീ ഒരു കാരണവശാലും അജയെ വേദനിപ്പിക്കരുത്, അജയ്ക്കൊപ്പം നിൽക്കണം, ഈ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ വലുതാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അത് അതിനു വേണ്ടിയിട്ട് നിരഞ്ജനയുടെ അമ്മ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, ജാനകിയും അഭിയും ശത്രുപക്ഷത്താക്കണം, എന്നിട്ട് അജയ്ക്കൊപ്പം ചേരണം. പക്ഷെ മനസ്സാക്ഷിയുള്ള ഒരാളാണ് നിരഞ്ജന. സ്വന്തം കുടുംബക്കാർക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒന്നും തോന്നാത്ത സ്നേഹമാണ് നിരഞ്ജനയ്ക്കുള്ളത്. എന്തൊക്കെ സംഭവിച്ചാലും തന്റെയും അജയും യുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന, എന്റെയും അജയുടെയും ജീവിതം ഒത്തൊരുമയോടെ പോകുന്ന ആ ഒരു സാഹചര്യത്തില് എന്തൊക്കെ വന്നാലും ഞാൻ ജാനിയേട്ടത്തെയും അഭിയേട്ടനെയും ഒറ്റ കൊടുക്കത്തില്ല, ഞാൻ എപ്പോഴും അവർക്കൊപ്പം ഉണ്ടാകും എന്ന് നിരഞ്ജന ഉറപ്പിച്ചു പറയുവാണ്. ഈ സമയത്ത് ആ അളകാപുരിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പൊന്നു തീരുമാനിച്ചു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ അവിടെയുള്ള പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് പൊന്നു ഒറ്റയ്ക്ക് അമ്പലത്തിലോട്ട് പോകുവാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി പൊന്നുവിനെ നേരിടേണ്ടി വരുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.